ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. A B C orthopaedic hospital, Manjeri.
ഒമ്പത് കുപ്പി വിദേശ മദ്യവുമായി ഒരാൾ എക്സൈസ് പിടിയിൽ. മദ്യവിൽപ്പനയ്ക്ക് ഉപയോഗിച്ച സ്കൂട്ടറും പിടിച്ചെടുത്തു. ചന്തക്കുന്ന് ചാരംകുളം തേൻകുടിച്ചാലിൽ മുഹമ്മദ് അലിയെയാണ് Nilambur excise circle inspector A R Ratheesh arrest ചെയ്തത്. ഇരുചക്ര വാഹനങ്ങളിൽ ഉൾപ്പെടെ അനധികൃത മദ്യവിൽപ്പന നടക്കുന്നുവെന്ന പരാതിയിൽ Nilambur എക്സൈസ് സർക്കിൾ വിഭാഗം നടത്തിയ പരിശോധനയിലാണ് വെളിയംതോട് അകമ്പാടം റോഡിൽ വെച്ച് സ്കൂട്ടറിൽ സൂക്ഷിച്ച മദ്യം പിടിച്ചെടുത്തത്. പ്രതിയെയും കേസിന്റെ രേഖകളും തൊണ്ടിയും തുടർ നടപടികൾക്കായി Nilambur റേഞ്ച് ഓഫീസിൽ ഹാജരാക്കി. പ്രതിയുടെ പേരിൽ മുമ്പും അബ്കാരി കുറ്റകൃത്യങ്ങൾക്ക് കേസെടുത്തിട്ടുണ്ട്. പ്രിവന്റീവ് ഓഫീസർ മുസ്തഫ ചോലയിൽ, Satheesh T K, civil excise officer Sabindas P K, driver Mahmood എന്നിവരുമുണ്ടായിരുന്നു. Nilambur മേഖലയിൽ വിദേശ മദ്യവും നാടൻ ചാരായവും വിൽപ്പന നടത്തുന്ന സംഘങ്ങൾ സജീവമാണ്. ഓട്ടോറിക്ഷകൾ, ഇരുചക്ര വാഹനങ്ങൾ എന്നിവയും മദ്യവിൽപ്പനയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്. വിദേശ മദ്യം Nilambur, Edakkara ബീവറേജസ് ഔട്ട്ലെറ്റുകളിൽ നിന്നും വാങ്ങി ഇരട്ടി ലാഭത്തിനാണ് ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകുന്നത്. East live, Nilambur.
ഗൾഫിലൊരു നല്ല ജോലി സ്വപ്നമായുള്ളവർക്ക് ഒരു സുവർണാവസരം. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ Oman U A E restaurant hot food സെക്ഷനിലേക്ക് ഫെബ്രുവരി ആറ് ചൊവ്വാഴ്ച പത്ത് മുതൽ രണ്ട് വരെ Nilambur റോസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് കമ്പനി നേരിട്ട് ഇന്റർവ്യൂ നടത്തുന്നു.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama gold gallery, gold and diamond, Edavanna, Thiruvali.